ഹജ്ജ് നിർവഹിക്കുന്നതിന് സ്വദേശികളായാലും വിദേശികളായാലും ഹജ്ജ് പെർമിഷൻ നിർബന്ധമാണെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം. സൗദിയിൽ സന്ദർശക വിസയിലോ ഉംറ വിസയിലോ വന്ന് ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ജിദ്ദ സൂപ്പർഡോമിൽ നടക്കുന്ന ഹജ്ജ് എക്സ്പോയിൽ എത്തിയപ്പോഴാണ് സുരക്ഷാ വക്താവിന്റെ പ്രതികരണം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പവലിയൻ നിരവധി പേർ സന്ദർശിച്ചു.
ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് എല്ലാവർക്കും ഹജ്ജ് പെർമിഷൻ അഥവാ തസ്രീഹ് നിർബന്ധമാണ്. സന്ദർശക വിസയിലോ ഉംറ അടക്കമുള്ള മറ്റു വിസയിലോ സൗദിയിലെത്തുന്നവർക്ക് ഹജ്ജിന് അനുമതിയില്ലെന്നും ആവർത്തിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൊതുസുരക്ഷാ വക്താവ് കേണൽ തലാൽ അബ്ദുൽ മൊഹ്സിൻ അൽ സൽഹൂബി മലയാള മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു.
تشارك وزارة الداخلية في معرض تشارك وزارة الداخلية في معرض ومؤتمر الحج المقام في نسخته الرابعة في مدينة جدة حملة على حملاتنا التوعوية الخاصة بحملة لا حج بلا تصريح. تؤكد وزارة الداخلية أنه لا يحق لحامل التأشيرات السياحية أو الزيارة بالحج، ويسمح فقط لحاملي التأشيرات الحج. كذلك ما يتعلق بالمواطن والمقيم بتصاريح الحج الخاصة الصادرة من الجهات المختصة بالتنسيق مع وزارة الحج.
സൗദി അറേബ്യയിലെ ജിദ്ദയിൽ സൂപ്പർ ഡോമിൽ വെച്ച് നടക്കുന്ന ഹജ്ജ് എക്സ്പോയിൽ പങ്കെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് അവസരമുണ്ടായതായും സൗദി ഭരണാധികാരികൾ ഹജ്ജ് തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളും എ ഐ സംവിധാനങ്ങളടക്കം ഹാജിമാരുടെ സേവനത്തിനും സുരക്ഷയ്ക്കും ഉപയോഗപ്പെടുത്തുന്നതും സന്ദർശകരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
المعرض حكومة خادم الشريفين سيدي ولي العهد والجهود المبذولة لخدمة ضيوف الرحمن. اليوم نعرفكم بالتقنيات الأمنية التي تعزز عمل رجل الأمن.
SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.